മക്കളെ, എല്ലാവർക്കും ഫിറ്റ് മിസ്റ്ററി ബോക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അവസാനത്തെ യൂണിറ്റ് ആയിട്ടുള്ള അഞ്ചാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള kadalolam sneham എന്നതിലെ അവസാനത്തെ പാഠഭാഗമായ pattam parapikatte എന്നൊരു പാഠഭാഗമാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കുന്നത്. പാഠഭാഗത്തേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇങ്ങനെ കാണാം, പട്ടം പറത്താം. കണ്ടോ, ഒരുപാട് കുട്ടികൾ പട്ടം പറത്തുന്ന ഒരു ചിത്രം അവിടെ കാണിക്കുന്നുണ്ട് അല്ലേ? പല കളറുള്ള ഒരുപാട് പട്ടങ്ങൾ പറത്തുന്നുണ്ട്. എന്നിട്ട് എന്താ ചോദിക്കുന്നത്? നിങ്ങളിൽ എത്ര പേർ പട്ടം പറത്തി കളിച്ചിട്ടുണ്ട്? ആരൊക്കെ കളിച്ചിട്ടുണ്ട് മക്കളെ? പട്ടം ഉണ്ടാക്കാൻ അറിയാമോ? നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ പട്ടം? നമുക്കൊരെണ്ണം ഉണ്ടാക്കിയാലോ? ചെറിയ ഗ്രൂപ്പുകളാവാം. പട്ടം ഉണ്ടാക്കാൻ എന്തെല്ലാം വേണം? വർണ്ണക്കടലാസ്, പിന്നെയോ എന്തൊക്കെ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ? എന്തൊക്കെ വേണം മക്കളെ? ആ, വർണ്ണക്കടലാസ് വേണം, പിന്നെ കമ്പ് വേണം, അത് ഒട്ടിക്കാനുള്ള പശ വേണം, കടലാസ് വെട്ടിയെടുക്കാൻ കത്രിക വേണം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വേണം അല്ലേ? വർണ്ണക്കടലാസിന് പകരം പത്രത്തിന്റെ പേജുകളും വെള്ളക്കടലാസും എല്ലാം ഉപയോഗിക്കാമല്ലോ, ഉപയോഗിക്കാമല്ലോ അല്ലേ? വർണ്ണക്കടലാസിന് പകരം എന്താണ്? പത്രത്തിന്റെ പേജുകളും വെള്ളക്കടലാസൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ക്ലാസ്സിൽ പട്ടം നിർമ്മിക്കാൻ തീരെ അറിയാത്ത കുട്ടികളുണ്ടാവും. അവരെ സഹായിച്ചു കൂടെ കൂട്ടണേ. പട്ടം നിർമ്മിക്കാൻ പട്ടം നിർമ്മിക്കൽ പൂർത്തിയായാൽ ടീച്ചറിന്റെ അനുവാദത്തോടെ മുറ്റത്ത് പറമ്പിലോ പറത്തി കളിക്കുമല്ലോ. അപ്പൊ മക്കള് ഇത് ക്ലാസ്സിൽ നിന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ക്ലാസ്സിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ ചെയ്ത് നോക്കേണ്ട ഒരു പ്രവർത്തനമാണ്. അതിനുശേഷം എന്താണ്? ടീച്ചറിന്റെ അനുവാദത്തോടെ മുറ്റത്തോ പറമ്പിലോ പറത്തി കളിക്കുക. നേരത്തെ പറഞ്ഞ പോലെ പട്ടം ഉണ്ടാക്കാൻ തീരെ അറിയാത്ത കുട്ടികളുണ്ടാവും, അവരെ നിങ്ങൾ സഹായിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് കടക്കാം. പല നിറങ്ങളിലുള്ള പട്ടം ആകാശത്ത് പറക്കുമ്പോഴുള്ള ഭംഗി ആസ്വദിച്ചുവല്ലോ. ഇനിയൊരു കവിത വായിക്കാം. pattam parapikatte. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലെൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ യോമനക്കാറ്റെ വരികരികിൽ. ഓരോ പടിയായി കയറുകന്റെ ചേതോഹരമാം വിചാരശില്പം, താടി നരച്ചരെന്നച്ഛനെപ്പോൽ താഴത്തേക്ക് ആകാശം നോക്കി നിൽപ്പോ. പൊന്മകൻ നാശിസ്സു നേരുകയാം അമ്മയെപ്പോലഴകാർന്ന ഭൂമി. സൂരകരങ്ങൾ തലോടി നിൽപ്പൂ പോരുക മേൽപോട്ടെന്നോതിമേഘം. പാരിടമൊന്നായി തീരും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം, കാറ്റിൻ തുണയാലുയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൻ നൂലറ്റു പോകാതിരിക്കയെന്നും പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താനഭസിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. പി കവിതകൾ വാല്യം ഒന്ന്, പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായർ എഴുതിയിട്ടുള്ള പി കവിതകൾ വാല്യം ഒന്ന് എന്നതിലെ ഒരു കവിതാ ഭാഗമാണ് കേട്ടോ ഇത്. അപ്പൊ എന്താണ് മക്കളെ ഇതിൽ പറയുന്നത്? ആ ഒരു പട്ടത്തെ കുറിച്ചാണല്ലേ? ആ പട്ടം, എന്താണ് പട്ടത്തെ കുറിച്ച് പറയുന്നത്?
പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലെൻ കൊച്ചുപട്ടം. എന്താണ് പാരിടം? ആ ലോകത്തെ ഒന്നായി കാണുന്ന നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം. എന്താണ്? ആ ലോകത്തെ ഒന്നായി കാണാന് എൻ്റെ കൊച്ചുപട്ടം ആകാശത്ത് പറക്കട്ടെ എന്ന്. താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റെ വരികരികിൽ. താമരപ്പൂവിൻ്റെ മണമുള്ള ഓമനക്കാറ്റെ നീ എൻ്റെ അരികിൽ വരൂ എന്നാണ് പറയുന്നത്. ഓരോ പടിയായി കയറുകന്റെ ചേതോഹരമാം വിചാരശില്പം താടി നരച്ചരന്നച്ഛനെപ്പോൽ താഴത്തേക്ക് ആകാശം നോക്കി നിൽപ്പൂ. ആ ഓരോ പടികളായിട്ട് കയറി വരാൻ പറയുകയാണ് അല്ലേ? താടി നരച്ചൊരച്ഛനെ പോൽ, ആ താടി നരച്ചിരുന്ന അച്ഛനെ പോലെയാണ് ആകാശം താഴത്തേക്ക് നോക്കി നിൽക്കുന്നത്. പൊന്മകൻ നാശിസു നേരുകയാം അമ്മയെ പോലെ അഴകാർന്ന ഭൂമി. എന്താണ്? ആ അമ്മ എന്താണ് മകനെ അനുഗ്രഹിക്കുന്ന അമ്മയെ പോലെ അത്രയും ഭംഗിയുള്ള ഭൂമി എന്നാണ് പറയുന്നത്. സൂര്യകരങ്ങൾ തലോടി നിൽപ്പൂ പോരിക മേൽപോട്ടെന്നോതി മേഘം. സൂര്യകരങ്ങൾ, സൂര്യകരങ്ങൾ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ കിരണങ്ങൾ തലോടി നിന്നിട്ട് മുകളിലേക്ക് തലോടി നിൽക്കാൻ മുകളിലേക്ക് വരാനാണ് പട്ടത്തോട് മേഘം പറയുന്നത്. പാരിടമൊന്നായി തീരും നേട്ടം പാറട്ടെ മീതെയൻ കൊച്ചുപട്ടം. ആ ലോകത്തെ ഒന്നാകെ കാണാൻ പട്ടത്തിന് സാധിക്കുമല്ലേ? അങ്ങനെയുള്ള എൻ്റെ കൊച്ചുപട്ടം പറക്കട്ടെ എന്ന് പറയുകയാണ്. കാറ്റിൻ തുണയായുള്ള കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്നു മീതെ പറവയായി ചേർന്ന് നിന്നു. ആ കാറ്റിന്റെ സഹായത്തോടെ എന്താണ്? സഹായത്തോടെയാണ് പട്ടം പറക്കുന്നത്. ഒരു പറവയെ പോലെ അല്ലെ? പറവ ഒരു പറവയായി ചേർന്നു നിന്നു. എന്താണ്? കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. കാറ്റിന്റെ സഹായത്താൽ പറന്ന് പറന്ന് ഒരു പറവയായി ചേർന്നു നിന്നു. ലോകം വീക്ഷിക്കും നിൻ കരളിൻ നൂലറ്റു പോകാതിരിക്കുകയെന്നും പാരിടമൊന്നായി കാണും നേട്ടം പാറട്ട മീതേൻ കൊച്ചുപട്ടം. ഈ ലോകത്തെ മുഴുവനായി കാണുന്ന നിന്റെ നൂലൊരിക്കലും അറ്റു പോകാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താനഭസിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും, ആ മനുഷ്യർ തമ്മിൽ തമ്മിലുള്ള വഴക്കുകൾ കാരണം ഭംഗി നഷ്ടപ്പെട്ട ഭൂമി എന്നാണ് പറയുന്നത്. പാവന ചിന്താനഭസിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. പാവന ചിന്താനഭസ് എന്ന് പറഞ്ഞാൽ നല്ല ചിന്തയുള്ള ആകാശം. അങ്ങനെയുള്ള ആകാശത്ത് ഇങ്ങനെ എൻ്റെ കൊച്ചുപട്ടം പാറട്ടെ. ഇതൊക്കെയാണ് കവിതയിൽ കവി പറയുന്നത്.
ഇനി നമുക്ക്.
ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ആകാശത്തിന്റെ നോട്ടം എങ്ങനെയാണ്? ഭൂമിയുടെ ഭംഗിയെക്കുറിച്ച് കവി എന്താണ് പറയുന്നത്? മേഘം പട്ടത്തിനോട് പറഞ്ഞതെന്താണ്? പട്ടത്തിന് പറവ പോലെ പാറാൻ കഴിയുന്നത് ആരുടെ സഹായത്താലാണ്? ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിനുള്ള നേട്ടം എന്തായിരിക്കും? പാരിന്റെ കോലം കെട്ടതിന്, അതായത് ഭൂമിയുടെ ഭംഗി നശിച്ചതിന് എന്താണ് കാരണം? ഇത്രയും ചോദ്യങ്ങളുണ്ടല്ലേ? അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം, ആകാശത്തിന്റെ നോട്ടം എങ്ങനെയാണ്?
മക്കളെ, താടി നരച്ച അച്ഛനെ പോലെ. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഭംഗിയെക്കുറിച്ച് കവി എന്താണ് പറയുന്നത്? മകനെ അനുഗ്രഹിക്കുന്ന അമ്മയെ പോലെ ഭംഗിയുള്ള ഭൂമി എന്നാണ് കവി പറയുന്നത്. മേഘം പട്ടത്തിനോട് പറഞ്ഞതെന്താണ്? പട്ടത്തിനോട് മുകളിലേക്ക് ഉയരാനാണ് മേഘം പറഞ്ഞത്. പട്ടത്തിന് പറവ പോലെ പാറാൻ കഴിയുന്നത് ആരുടെ സഹായത്താലാണ്? കാറ്റിന്റെ സഹായത്താൽ. ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിനുള്ള നേട്ടം എന്തായിരിക്കും? ലോകം മുഴുവനായി കാണാൻ കഴിയും എന്നതാണ് പട്ടത്തിന്റെ നേട്ടം. പാരിന്റെ കോലം കെട്ടതിന്, അതായത് ഭൂമിയുടെ ഭംഗി നശിച്ചതിന് എന്താണ് കാരണം? മനുഷ്യരുടെ പരസ്പരമുള്ള വഴക്കുകൾ കാരണം. മനുഷ്യർ ഒന്നായി നിന്നാൽ ഭൂമിയുടെ ഭംഗി വർദ്ധിക്കും. ഇനി അടുത്തത് വിശകലനം ചെയ്യാം. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൻ നൂലറ്റു പോകാതിരിക്കയെന്നും മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താനഭസിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. ഈ വരികൾ ശ്രദ്ധിച്ചു വായിക്കൂ. ലോകത്തെ വീക്ഷിക്കുന്ന പട്ടം, പട്ടത്തിന്റെ കരൾ, കരളിന്റെ നൂൽ, മാനവൻ വഴക്കടിച്ചു, കോലം കെടുത്തിയ പാര്, പാവന ചിന്താനഭസ്, നല്ല ചിന്തകളുടെ ആകാശം. പാവന ചിന്താനഭസ് എന്ന് പറഞ്ഞാൽ നല്ല ചിന്തകളുടെ ആകാശം. പട്ടത്തെക്കുറിച്ച് മാത്രമാണോ ഈ വരികളിൽ പറയുന്നത്? ഈ കൊച്ചു പട്ടം മറ്റെന്തെങ്കിലുമാണോ? ഭൂമിയിലെ എല്ലാവരെയും ഒന്നായി കാണാൻ പട്ടത്തിന് കഴിയും. നമുക്കതിന് കഴിയുന്നുണ്ടോ? നമ്മുടെ മനസ്സും പട്ടം പോലെയായി മാറിയാലോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. തുടർന്ന് വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ ക്ലാസ്സിൽ അഭിപ്രായങ്ങൾ അവതരിപ്പിച്ചിട്ട് വിശകലന കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. എങ്ങനെയാണ്? pattam parapikatte എന്ന കവിതയിൽ പട്ടത്തെക്കുറിച്ച് മാത്രമല്ല കവി പറയുന്നത്, മനുഷ്യരെ കുറിച്ച് കൂടിയാണ്. ആകാശത്ത് ഉയരത്തിൽ പറക്കുന്ന പട്ടത്തിന് ലോകത്തെ മുഴുവനായി കാണാൻ കഴിയുന്നു. നമ്മൾ മനുഷ്യരും പട്ടത്തെ പോലെ ലോകത്തെ ഒന്നായി കാണണം. ഭൂമിയുമായി പട്ടത്തെ ബന്ധിപ്പിക്കുന്നത് നൂലാണ്. അത് പൊട്ടിപ്പോയാൽ പട്ടത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടും. അത് നിയന്ത്രണമില്ലാതെ പറന്നു നടക്കും. പട്ടത്തിന്റെ കരൾ നിഷ്കളങ്കമാണ്. ഈ കൊച്ചു പട്ടം നമ്മൾ ഓരോരുത്തരെയാണ് കാണിക്കുന്നത്. ഉയരത്തിൽ പറക്കാനും ലോകത്തെയും മനുഷ്യരെയും ഒന്നായി കാണാനും നമുക്ക് കഴിയണം. മനുഷ്യർ തമ്മിലുള്ള വഴക്കുകളും യുദ്ധങ്ങളും നടക്കുന്നത് മൂലമാണ് ഭൂമിയുടെ ഭംഗി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനുഷ്യർ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ ഭൂമിയുടെ ഭംഗി വർദ്ധിക്കും. യുദ്ധങ്ങളില്ലാത്ത മനുഷ്യർ പരസ്പരം സ്നേഹിക്കുന്ന സുന്ദരമായ ഭൂമിയാണ് കവി സ്വപ്നം കാണുന്നത്. കവി അവതരിപ്പിക്കുന്ന പട്ടത്തിന്റെ മനസ്സ് പോലെ ആകണം നമ്മുടെ മനസ്സും. മനുഷ്യരെയും ലോകത്തെയും ഒന്നായി കാണാനും സ്നേഹിക്കാനും നമുക്ക് കഴിയണം. നമ്മളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ചരടാണ് സ്നേഹം. സ്നേഹത്തിന്റെ ചരട് പൊട്ടിപ്പോയാൽ കരളിലെ സന്തോഷമണയും. നല്ല ചിന്തകളാകുന്ന ആകാശത്താണ് നമ്മൾ നമ്മുടെ പട്ടം പറന്ന് നടക്കേണ്ടത്. നല്ല ചിന്തകളിൽ നിന്ന് നല്ല പ്രവർത്തികൾ ഉണ്ടാകുന്നു. മനുഷ്യരുടെ പരസ്പര സ്നേഹത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഭൂമിയെ സുന്ദരമാക്കി തീർക്കും.
ലോകമൊരു കിളിക്കൂട്. പാരിടം ഒന്നായി കാണാൻ ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടത് എന്തെല്ലാമാണ്? യൂണിറ്റിലെ പാഠഭാഗങ്ങളിൽ നിന്നും കണ്ടെത്താമോ? പൂവിനും മൊട്ടിനും കഥ പറയാനുണ്ട്, മരങ്ങൾക്കും ഭാഷയുണ്ട്. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഈ ഒരു യൂണിറ്റിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തണം എന്ത് പാരിടം ഒന്നായി കാണാൻ ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടത് എന്തെല്ലാമാണെന്ന്. ഈ ഒരു യൂണിറ്റിൽ നമ്മളെല്ലാ പാഠഭാഗം നോക്കിയാൽ അത് കണ്ടെത്താൻ കഴിയും. എന്തെല്ലാമാണ് മക്കളെ? ഭൂമിയെ ഒന്നായി കാണണം, മനുഷ്യർ വഴക്കുകളും യുദ്ധങ്ങളും ഇല്ലാതെ പരസ്പര സ്നേഹത്തോടെ ഒന്നായി കഴിയണം, നല്ല ചിന്തകളിലൂടെ മനസ്സ് സഞ്ചരിക്കണം, എല്ലാ ജീവജാലങ്ങളെയും ഒന്നായി കാണണം. അടുത്തത് നോക്കൂ, സ്നേഹത്തിന്റെ ഭാഷ. ഈ യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും പരിചയപ്പെടുത്തുന്നത് സ്നേഹമാണ്, സ്നേഹത്തിന്റെ ഭാഷയാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള കവിവാക്യങ്ങൾ, കഥാസന്ദർഭങ്ങൾ, ഗാനങ്ങൾ, ചൊല്ലുകൾ, മഹാന്മാരുടെ വാക്കുകൾ തുടങ്ങിയവ അടുത്തുള്ള വായനാശാലകളിൽ നിന്ന് ശേഖരിച്ച് നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കൂ. അപ്പോൾ സ്നേഹത്തെക്കുറിച്ചാണല്ലേ യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും പറയുന്നത്, സ്നേഹത്തിന്റെ ഭാഷയെക്കുറിച്ച്. നിങ്ങൾ സ്നേഹത്തെക്കുറിച്ചുള്ള കവിവാക്യങ്ങൾ, അതുപോലെ തന്നെ കഥാസന്ദർഭങ്ങളും ഗാനങ്ങളും ചൊല്ലുകളും മഹാന്മാരുടെ വാക്കുകളൊക്കെ നിങ്ങൾ അടുത്തുള്ള വായനാശാലകളിൽ നിന്ന് ശേഖരിച്ചിട്ട് നോട്ട് പുസ്തകത്തിൽ എഴുതാനാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അടുത്തുള്ള വായനാശാലകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിലത്തെ വായനാശാലയിൽ നിന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ശേഖരിച്ചെഴുതുക. അപ്പൊ ചിലതൊക്കെ ടീച്ചർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്നേഹമാണഖില സാരമൊഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം. ആര് പറഞ്ഞതാണ്? കുമാരനാശാൻ. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതന്നല്ലോ. ഉള്ളൂർ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. വയലാർ രാമവർമ്മ. വിശുദ്ധി എന്നത് സ്നേഹത്തിന്റെ നിഴലിൽ നിന്നും വരുന്നതത്രേ. ടാഗോർ. സ്നേഹമില്ലാത്ത ജീവിതമെന്നത് മരണത്തിന് തുല്യമാണ്. മഹാത്മാഗാന്ധി. സ്നേഹമില്ലാത്ത ജീവിതം ഇലകളും പഴങ്ങളുമില്ലാത്ത മരം പോലെയാണ്. ഖലീൽ ജിബ്രാൻ. അന്യരുടെ താല്പര്യങ്ങൾ പങ്കിടുന്നതാണ് ശരിയായ സ്നേഹവും നിസ്വാർത്ഥതയും. സന്തായന. കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തത് സ്നേഹത്തിന് കാണാൻ കഴിയും. കാതുകൾക്ക് കേൾക്കാൻ കഴിയാത്തത് സ്നേഹത്തിന് കേൾക്കാൻ കഴിയും. ലുവേറ്റർ. സ്നേഹത്തിന് വേണ്ടി തീവ്രമായ വിശപ്പും ദാഹവുമുള്ള എത്രയോ പേരെ ഞാൻ കാണുന്നു. അത് കിട്ടാത്തതാണ് ലോകത്തിന്റെ ദുരിത കാരണം. Mother Teresa. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് മഹാന്മാരുടെ വാക്കുകളും അതുപോലെ തന്നെ കവിതാവാക്യങ്ങളുമാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ മറ്റുള്ളതും കണ്ടെത്തിയിട്ട് എഴുതി ചേർത്ത് കൊടുക്കുക. ഇത് നോക്കൂ, ഗുരുവചനം. ലോകം ഒന്നായി കാണണമെന്നാണ് പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത നമ്മോട് പറയുന്നത്. പ്രപഞ്ചത്തെ ഒന്നായി കണ്ട ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. നരനും നരനും തമ്മിൽ സാഹോദര്യമുദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാകണം. ഈ വരികളിലൂടെ ഗുരു നമുക്ക് നൽകുന്ന സന്ദേശമെന്ത്? kadalolam sneham എന്ന യൂണിറ്റിന്റെ തലക്കെട്ടുമായി ചേർത്ത് ഈ ഗുരുവചനം ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. ഈ ഒരു ഗുരുവചനം നിങ്ങൾ വായിച്ചതിന് ശേഷം നമ്മുടെ kadalolam sneham എന്ന യൂണിറ്റിന്റെ തലക്കെട്ടുമായിട്ട് ചേർത്തിട്ട് ഈ ഗുരുവചനം ക്ലാസ്സിൽ ചർച്ച ചെയ്ത് എഴുതുക. അപ്പോൾ എന്തൊക്കെ എഴുതാം? kadalolam sneham എന്ന തലക്കെട്ടിൽ നിന്ന് തന്നെ സ്നേഹത്തിന്റെ ആഴവും മഹത്വവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കടലിന്റെ ആഴവും പരപ്പും ഒരിക്കലും നമുക്ക് അളന്നു കുറിക്കാൻ കഴിയാത്തതാണ്. അതുപോലെ ആയിരിക്കണം നമ്മുടെ ഉള്ളിലുള്ള സ്നേഹവും. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ള മഹാന്മാർ എല്ലാം തന്നെ ലോകത്തെ അതിരറ്റ് സ്നേഹിച്ചവരായിരുന്നു. ജാതിമത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ടവർ. ലോകത്തെ മനുഷ്യർ എല്ലാവരും ഒന്ന് തന്നെയാണ്. അവിടെ മതത്തിന്റെയും ഭാഷയുടെയും നിറത്തിന്റെയും അതിരുകളില്ല എന്നാണ് ഓരോ മഹാന്മാരും നമ്മെ പഠിപ്പിച്ചത്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ സൗഹൃദമുണ്ടാവണം, സാഹോദര്യമുണ്ടാവണം എന്ന മഹത്തായ സന്ദേശമാണ് ശ്രീനാരായണ ഗുരു നൽകുന്നത്. എല്ലാവരെയും സഹോദരങ്ങളായി കണ്ടാൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അത്തരം ഒരു ലോകമാണ് ഗുരു സ്വപ്നം കാണുന്നത്. ആ സാഹോദര്യത്തിന് തടസ്സമുണ്ടാക്കുന്നതെല്ലാം ഇല്ലാതെയാക്കണം എന്നും ഗുരു പറയുന്നു. അഥവാ മനുഷ്യ സ്നേഹത്തിന് തടസ്സമാകുന്നതെല്ലാം ഇല്ലാതെയാവണം. മനുഷ്യർ തമ്മിൽ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളോടും സ്നേഹമുണ്ടാവണം. നമ്മുടെ സ്നേഹം കടലുപോലെ വിശാലമാകണം. മതിലുകളും അതിരുകളുമില്ലാത്ത സ്നേഹസാഗരം തീർക്കണം. എല്ലാവരെയും പരസ്പരം സഹോദരങ്ങളായി കാണണം. സ്നേഹമാണ് ഭൂമിയെ നിലനിർത്തുന്നത്. സാഹോദര്യമാണ് ഭൂമിയെ മനോഹരമായ പൂന്തോട്ടം ആക്കുന്നത്. അടുത്തത് നോക്കൂ, സ്നേഹം തുളുമ്പുന്ന രചനകൾ. അമ്മ, കൂട്ടുകാർ, മരങ്ങൾ, പട്ടം ഇവയെ അടിസ്ഥാനമാക്കി കഥയോ കവിതയോ എഴുതൂ. ചിത്രവും വരയ്ക്കാം. രചനകൾ ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യൂ. മെച്ചപ്പെടുത്തണം. അവയെല്ലാം ചേർത്ത് ഒരു സ്നേഹപ്പതിപ്പുണ്ടാക്കി പ്രകാശനം ചെയ്യൂ. പഠനോത്സ പഠനോത്സവത്തിൽ പ്രദർശിപ്പിക്കുകയുമാകാം. അപ്പോൾ അമ്മ, കൂട്ടുകാർ, മരങ്ങൾ, പട്ടം ഇവയെ അടിസ്ഥാനമാക്കിയിട്ട് കുട്ടി മക്കളോട് കഥ അല്ലെങ്കിൽ കവിത എഴുതാനാണ് പറയുന്നത്. അതിന് കൂടെ വേണമെങ്കിൽ ചിത്രം നിങ്ങൾക്ക് വരക്കാം. എന്നിട്ടിത് എന്താണ്, ഒരു സ്നേഹപ്പതിപ്പുണ്ടാക്കിയിട്ട് പ്രകാശനം ചെയ്യുക. അതുപോലെ തന്നെ പഠനോത്സവത്തിൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്യാം. ആ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം മക്കൾക്ക് കവിത ഒക്കെ എഴുതാൻ അറിയോ? എഴുതി നോക്കുക കേട്ടോ. ഉം അപ്പോൾ ഉദാഹരണമായിട്ട് രണ്ട് മൂന്ന് നാലെണ്ണം ഇവിടെ കൊടുക്കുന്നുണ്ട്, നോക്കുക. അതുപോലെ എന്നിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ കവിത അമ്മ, എ എൻ തോമസ് എഴുതിയിട്ടുള്ളതാണ്. എന്താണ്? ഭൂവിൽ പിറക്കുവാൻ ഊഴം വന്നെത്തവേ ഈശൻ ഉറപ്പിച്ചൻ വാസസ്ഥാനം കടഞ്ഞെടുത്തെന്നെ അതിസൂക്ഷ്മം മെനഞ്ഞു എന്നമ്മതൻ ശുദ്ധമാം ഗർഭപാത്രേ. കാവ്യത്തിൽ ഈരടി കേട്ടുമയങ്ങി ഞാൻ അമ്മതൻ ഗർഭത്തിൽ പട്ടുഞ്ഞാലിൽ കേട്ടു പഠിച്ചു വൃത്തമലങ്കാരം അമ്മ തന്നുള്ളിൽ അഭിമന്യു പോലവേ. താരാട്ടുപാടി ഉറക്കുന്നതിന് മുന്നേ എൻ കാതിലോതിയ ദേവസ്തുതികളും അമ്മിഞ്ഞപ്പാലിൽ ചാലിച്ചു നൽകിയ സ്നേഹത്തിനാഴവും വിനയത്തിൻ ഭാവവും അമ്മതൻ ഹൃദയത്തിലൂറിയെത്തും സ്നേഹം തൈലം പുരട്ടുന്നുവല്ലേ തലോടി. നൊമ്പരമേറിടും നിമിഷത്തിലെപ്പോഴും അനശ്വര ശാന്തിയേകുന്നു നിത്യവും.
അപ്പം അമ്മ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു കവിതയാണിത്. ഇനി അടുത്ത് നോക്കാം. അടുത്ത വിഷയം കൂട്ടുകാർ. നിൻ ചിരിയിൽ നീ തേടും മുഖങ്ങൾ എല്ലാം നിൻ പ്രിയമുള്ള സ്നേഹിതരായിരിക്കും. നീ മിഴിയിൽ മിഴിനീർ പൊഴിയും നേരം നീ തിരയുന്ന സ്നേഹിതർ ആരൊക്കെയോ അവരാണ് നിന്നെ ഏറെയും സ്നേഹിച്ച അറിയാതെ പോയ നിൻ പ്രിയ കൂട്ടുകാർ. ചിരിയിൽ നീ തേടുന്ന കൂട്ടുകാരും മിഴിനീരിൽ തിരയുന്ന കൂട്ടുകാരും ഒന്നാണെങ്കിൽ അറിയുക, ഒരു മാത്ര അപാരമാം ഭാഗ്യം നിനക്കുണ്ട് തോഴ. വിഷ്ണു അടൂർ എഴുതിയിട്ടുള്ള കൂട്ടുകാർ എന്ന കവിതയാണിത്. അടുത്തത് മരം. തൈയൊന്നു നട്ടു ഞാൻ, വെള്ളമൊഴിച്ചു ഞാൻ, വളമൊന്നു നൽകി ഞാൻ, ലാളിച്ചു ഞാൻ, കായ് തന്നു ഇല തന്നു വായു തന്നു, പിന്നെ വെയിലിലോ താങ്ങായി കൂടെ നിന്നു. അവസാനം ഒരു പിടി ചാരമായിടുവാൻ അഗ്നിയായി വന്നതും നിൻ ചില്ലകൾ. ഇത് എഴുതിയിട്ടുള്ളത് അലോക് ശിവ. അടുത്തത് പട്ടം. സോമൻ കടലൂർ എഴുതിയിട്ടുള്ളതാണ്. പൊന്തക്കാടുകൾക്കും പാറക്കൂട്ടങ്ങൾക്കും മുൾപടർപ്പുകൾക്കും മീതെ ഒരു പട്ടം വിണ്ണിലുയർന്ന് പറക്കുന്നത് എല്ലാവരും കാണുന്നു. ഹൃദയം മിടിപ്പ് ചരടും പിടിച്ച് മണ്ണിലെവിടെയോ ഒരാൾ പരക്കം പായുന്നുണ്ട്. കല്ലിലും മുള്ളിലും ഉരഞ്ഞ് അയാളുടെ പാദം ചുവക്കുന്നത് ആരുമറിഞ്ഞില്ലേ? അപ്പോൾ മക്കളെ, ഇത്രയാണ് കേട്ടോ. ഈ ഒരു നാല് കവിതകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് കഥകളും വേണമെങ്കിൽ എഴുതി നോക്കാം, എഴുതി ചേർക്കാം. അപ്പോൾ ഇതുപോലുള്ള കവിതകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എഴുതി ചേർക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതോടെ നമ്മുടെ മല അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ മക്കളെ. അപ്പോൾ ഇനി നിങ്ങൾ നന്നായി പഠിക്കുക. എക്സാമൊക്കെയാണ് വരുന്നത്, നല്ലോണം പഠിക്കുക, നന്നായി മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ക്ലാസ് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.